Hey guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിലല്ല, എൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ഞാനൊരു ചെറുതായിട്ടൊരു ക്രാഫ്റ്റ് ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഫ്രെയിമൊക്കെ ചെയ്ത് അങ്ങനെ ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞു തരാനും ഞാനെങ്ങനെയാണ് ചെയ്തതെന്ന് പറഞ്ഞു തരാനും പിന്നെ അത് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാനും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം, കാണുന്നുണ്ടോ? ലൈറ്റിംഗ് ആണ് ഗൈസ്. ഓക്കെ, ഇതൊരു എ ഫോർ ഫ്രെയിമാണ്. ഈ ഒരു തീമിലുള്ളൊരു വേറൊരു ഫ്രെയിം ചെയ്ത് വെച്ചത് മോഡൽ അയച്ചു തന്നിട്ട് ഇതുപോലെ ചെയ്യാനാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞത്. കസ്റ്റമർ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയായിരുന്നു കേട്ടോ. ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്, ആൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു വെഡ്ഡിങ് ഫ്രെയിമാണ്, കല്യാണമാണ്, അപ്പോൾ അതിന് ഗിഫ്റ്റ് കൊടുക്കാനാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് അടുപ്പിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു എ ഫോർ ഫ്രെയിമാണ് കേട്ടോ. ബ്ലാക്ക് ഫ്രെയിമായിട്ട് എ ഫോർ സൈസിൽ വേണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നാളെയാണ് കൊടുക്കേണ്ടത് കേട്ടോ. നാളെ എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നാളെ പതിനെട്ടാം തീയതിയാണ് ആൾക്ക് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പതിനേഴാം തീയതി ഇത് അയക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കവർ ചെയ്യാൻ മാത്രമേ ഉള്ളൂ, ഇതിപ്പോൾ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ സെറ്റ് ചെയ്യാലും ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി കവർ ചെയ്യാനും കൂടിയുണ്ട്, പാക്ക് ചെയ്യാനും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ചെയ്യാം. പിന്നെ ഇതിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കണമായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നും എൻ്റെ അനിയത്തിയാണ് എനിക്ക് ഫോട്ടോസ് എടുത്ത് തരല്. എന്ന് എൻ്റെ അനിയത്തി ഇവിടെ ഇല്ല കേട്ടോ, അനിയത്തി വിരുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഉമ്മയാണ് ഫോട്ടോസ് എല്ലാം എടുത്ത് തന്നത്. പിന്നെ കുറച്ചൊക്കെ ഞാനും എടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. അപ്പം ഇനി അത് പാക്ക് ചെയ്യാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കത് പാക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് പാക്ക് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതാ തെർമോക്കോൾ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ തെർമോക്കോൾ ഉണ്ട്. ഇതിങ്ങനെ മൂന്ന് പീസായിട്ട് ഇങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പീസും കൂടെ ഉണ്ട്. പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനുള്ളതായതുകൊണ്ട് ഗിഫ്റ്റ് റാപ്പർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റാപ്പ് ചെയ്യാം. നമ്മൾ നമ്മുടെ പണിയായുധങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കത്രിക, പിന്നെ ടാപ്പും. ഞാൻ ഇവിടെ വൈറ്റ് ടാപ്പാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റാപ്പ് ചെയ്യാം.
ഇതപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ട് കേട്ടോ, ആകെ അലങ്കോലായി കിടക്കുകയാണ്. ഇനി റാപ്പ് ചെയ്ത് എല്ലാം ഒഴിവാക്കി ക്ലീൻ ആക്കണം. അപ്പോൾ നമുക്ക് പണി തുടങ്ങാം.
അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും കൂടി ഒപ്പിച്ച് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. തികയോന്നറിയില്ല, നമുക്ക് ശ്രമിച്ച് നോക്കാം. എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല എന്ത് ചെയ്യണമെന്ന്, കാരണം ഞാൻ ആദ്യമായിട്ടാണ് കട്ട് പീസ് വെച്ച് ചെയ്യുന്നത് കേട്ടോ. മറ്റേതെല്ലാം അളവെടുത്ത് അതിനനുസരിച്ചുള്ളതുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. നമുക്ക് നോക്കാം, തികയെന്നാണ് തോന്നണേ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ബാക്കിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്രണ്ടിലേക്ക് ഇതുപോലെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ തെർമോക്കോൾ വെച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കവർ ചെയ്യണം. ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ഇത് ഡേ ടു ആയി ഗൈസ്. ഇന്നലെ പിന്നെ ബാക്കി വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇന്നലെ ഞാൻ പാക്കേജ് എല്ലാം കഴിഞ്ഞ സമയമായപ്പോത്തിന് ഒരുപാട് ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ പോയി, അതുകൊണ്ട് പിന്നെ ബാക്കി വീഡിയോ അപ്പോൾ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കേജിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പാക്കേജിങ് എല്ലാം കഴിഞ്ഞ് ഇന്ന് കൊറിയർ ചെയ്യാനുള്ളതാണ് കേട്ടോ. നമ്മൾ ഇവിടെ അടുത്തുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ കൊറിയർ അയക്കുന്നൊന്നുമില്ല, നമ്മളിവിടെ അടുത്തുള്ളതായതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ചെയ്തൊരു വർക്ക് വേറൊരാൾക്ക് കൊടുക്കുന്നതിൽ ഭയങ്കര ഹാപ്പിയാണ്. പ്രത്യേകിച്ച് അവർക്ക് കിട്ടിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ ഉണ്ടാകുന്നൊരു ഹാപ്പിനെസ് അത് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് ഞാൻ ഇതിന് മുന്നേ ഇപ്പോൾ ഞാനിപ്പം ഇത് മൂന്ന് നാലാമത്തെ വർക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ചെയ്തതൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് അന്നൊക്കെ അറിഞ്ഞ സമയത്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇതും ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത് ഞാൻ അവർ പറഞ്ഞ സെയിം മോഡലിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മറ്റേതൊക്കെ ഞാൻ എൻ്റെ ഒരു ഇതിൽ അങ്ങനെ ചെയ്തതായിരുന്നു. അവർ മോഡലൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, സിമ്പിളായിട്ടൊരു വർക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ അവർ മോഡൽ അയച്ചു തന്ന് അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പിക്കൊക്കെ അയച്ചെടുത്ത സമയത്ത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഇത് അവിടെ എത്തിക്കണം, ആ ഒരു പണിയും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബായ്.